ഹലോ ആർമി, അങ്ങനെ കാത്തിരിപ്പ് അവസാനിച്ച് ഐയുവിന്റെ പുതിയ സോങ്ങിന്റെ ഫസ്റ്റ് പോസ്റ്റർ റിലീസായിരിക്കുകയാണ്. Love wins എന്ന് പേരുള്ള സോങ്ങിൽ ഐയുവിന്റെ കൂടെ കോസ്റ്റാറായി അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ bts v ആണ്. ഇതിനു മുന്നേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ തന്നെ ഐയുവിന്റെയും വിയുടെയും ഈ ഒരു കൊളാബറേഷന്റെ കാര്യം ഏജൻസികൾ അനൗൺസ് ചെയ്തിരുന്നു. ഇനി പോസ്റ്ററിന്റെ ഒരു ഔട്ട്ലുക്ക് എന്താന്ന് വെച്ചാൽ വിയും ഐയുവും ഒരു ഒഴിഞ്ഞ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്നതും iu വിയുടെ ഫോട്ടോ ഒരു വിൻറ്റേജ് ക്യാമറ ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്യുന്നതുമായി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലാണ് പോസ്റ്റർ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇനി പുറത്തിറങ്ങിയ ഈ ഒരു പോസ്റ്ററിൽ കൊടുത്ത വരികളാണ് എന്റെ ഈ പാവപ്പെട്ട ഭാവനയോടെ സങ്കല്പിക്കാൻ കഴിയാത്ത എവിടേക്കോ എന്ന വാക്കുകൾ. ഐയുവിന്റെ ഹൈലി ആൻറ്റിസിപ്പേറ്റഡ് ആയ ഈ ഒരു സോങ് ജനുവരി ഇരുപത്തിനാല് six P M K S ടിക്കാണ് release ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി മിലിറ്ററി ട്രെയിനിങ്ങിൽ എലൈറ്റ് ഗ്രാജുവേറ്റ്സ് ആയതിൽ bts വിയുടെയും ആർ എമ്മിന്റെയും മിലിറ്ററി യൂണിഫോം ധരിച്ച ഫോട്ടോസും വീഡിയോസും പുറത്തു വന്നിരിക്കുകയാണ്. bts ലീഡറായ ആർ എമ്മും വിയും മികച്ച പ്രകടനക്കാരായി ഉയർന്ന് കൊറിയൻ മിലിറ്ററിയിലെ ഉന്നത ബിരുദധാരികൾക്കിടയിൽ ഉയർന്ന ബഹുമതികൾ നേടിയിരിക്കുകയാണ്. ഇരുവരും അടുത്തിടെയാണ് വെല്ലുവിളികൾ നിറഞ്ഞ അഞ്ചാഴ്ചത്തെ മിലിറ്ററി ട്രെയിനിങ് പൂർത്തിയാക്കിയത്. അതുപോലെ നീണ്ട ഒരു അഭാവത്തിന് ശേഷം ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ അവരുടെ ജേണിയുടെ ഒരു നോട്ടം ഫാൻസിന് വേണ്ടി ഇവർ പങ്കുവച്ചിട്ടുമുണ്ട്.